നമസ്കാരം, Edavela Rafi. Malappuram ജില്ലയിലെ ഏറ്റവും പോസിറ്റീവായ യാത്ര ചെയ്യുമ്പോൾ സന്തോഷം കിട്ടുന്ന ഒരു സ്ഥലം കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഈ യാത്ര ചെയ്ത് പോണ സ്ഥലം ഏറെക്കുറെ എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ ജില്ലയിലേക്ക് ഏറ്റവും കൂടുതൽ കപ്പ പൂള വരുന്നത് ഇവിടെ നിന്നാണ്, വെങ്ങാട് പൂള. ഇവിടെ റോഡിൻ്റെ രണ്ട് ഭാഗവും കപ്പ കൃഷിയാണ്. കപ്പ മലപ്പുറം ജില്ലയുടെ ഭാഷയിൽ പറഞ്ഞാൽ പൂള. ഇതാണ് പോസിറ്റീവ് സ്ഥലം എന്ന് പറയുന്ന സ്ഥലം. നോക്കൂ, രണ്ട് സൈഡിൽ നിറച്ച് ആൽമരങ്ങളാണ്. ആൽമരങ്ങൾ ശരിക്ക് നൂറിൽ പരം വെറൈറ്റികളുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ കണ്ട ആൽമരങ്ങൾ വെറും കുറച്ച് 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 മാത്രമേ ഉള്ളൂ, നാലോ അഞ്ചോ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഈ ആൽമരം എന്ന് പറഞ്ഞ സാധനം വളരെ നല്ല രീതിയിൽ കാർബൺ വലിച്ചെടുത്ത് നല്ല ഓക്സിജൻ പുറത്ത് തള്ളുന്ന ഭയങ്കര ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ മരമാണ് ആൽമരം. അപ്പോൾ ഇതിലൂടെ പോയി കഴിഞ്ഞാൽ നല്ല പോസിറ്റീവ് എപ്പോഴും കിട്ടും. ഞാൻ എപ്പോഴും ഇതിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ചിന്തിക്കുന്നതാണ്, ഇത്രമാത്രം സുന്ദരമായ സ്ഥലം വേറെ എവിടെ ഉണ്ടാവുമെന്നാണ്. ആൽമരത്തിൻ്റെ പ്രത്യേകത അറിയുന്നവർക്ക് കൃത്യമായിട്ടതറിയാം. ആല് അത്രമാത്രം നമുക്ക് ഗുണം ചെയ്യുന്ന ഒരു വലിയ വൃക്ഷമാണ് ആല്. പണ്ട് കാലത്തൊക്കെ ആൾക്കാരിതിങ്ങനെ വെച്ച് നട്ടുപിടിപ്പിച്ചെങ്കിൽ അതിൻ്റെ ഗുണവും അതിൻ്റെ ഭാവി തലമുറയ്ക്കുള്ള ഗുണത്തെക്കുറിച്ച് ആലോചിച്ച് മാത്രമായിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നോക്കൂ, ആ ഫ്രെയിമിനെ നോക്കുമ്പോൾ എന്താ ഭംഗിയല്ലേ, സൂപ്പർ ഭംഗിയല്ലേ. അപ്പോൾ ഇതിങ്ങനെ കാണിച്ചു തരാൻ കഴിഞ്ഞതിൽ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കൂട്ടാണ്. ഞാൻ പല എപ്പിസോഡിലും ഇതുവഴി പോണ സമയത്ത് ഒന്ന് രണ്ട് തവണ ഒക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോഴും പെരിന്തൽമണ്ണ വഴി യാത്ര ചെയ്യുമ്പോൾ, ഇത് വളാഞ്ചേരിയിൽ നിന്ന് പെരിന്തൽമണ്ണക്കുള്ള റൂട്ടാണ്, ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ ഇത്രമാത്രം ആൽമരങ്ങൾ രണ്ട് സൈഡിലും നട്ടുപിടിപ്പിച്ച് ആൽമരത്തിൻ്റെ വേരുകൾ കണ്ടോ? ആ വേരിറങ്ങിയ ആല് കണ്ടാൽ മനസ്സിലാക്കുക ഭയങ്കരമായിട്ട് പ്രായമുള്ളതും ഭയങ്കരമായിട്ട് കാർബണെ വലിച്ചെടുത്ത് നല്ല ശുദ്ധമായ ഓക്സിജൻ പുറന്തള്ളപ്പെടുന്ന ഒരു സൂപ്പർ വൃക്ഷമാണ് ആല്. രണ്ട് ഭാഗത്തും തുറ്റുതുറ്റായി നിൽക്കുന്ന ഈ കാഴ്ച നിങ്ങൾ ഒരു പക്ഷേ കേരളത്തിൽ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല എന്ന് വേണമെങ്കിൽ ഉറച്ചു പറയാം. അത് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ അത്രമാത്രം സുന്ദരമാണ് ആൽമരങ്ങളുടെ ഈ കാഴ്ച. അപ്പോൾ പറഞ്ഞാൽ തീരാത്ത വിശേഷങ്ങളും സുന്ദരമായ കാഴ്ചകളുമായി മറ്റൊരു എപ്പിസോഡ് ഞാൻ വീണ്ടും കാണിക്കുന്നതുവരെ സ്നേഹത്തോടു കൂടി സ്വന്തം Edavela Rafi. Thank you, bye, break.